നമസ്കാരം. മലയാള സിനിമയിൽ ഇപ്പോൾ സംജാതമായിരിക്കുന്ന പ്രതിസന്ധി ഇപ്പോൾ ഉണ്ടായതല്ല. ഇത് വർഷങ്ങൾക്ക് മുമ്പ്, വേണ്ടി വന്നാൽ നമ്മളൊരു വർഷ കാലഘട്ടത്തിലേക്ക് പോകുമ്പോൾ 2007 കാലഘട്ടങ്ങളിൽ തുടങ്ങിയതാണ് ഈ മലയാള സിനിമയിലെ ഈ ജീർണതയുടെ തുടക്കം എന്ന് പറയേണ്ടത്. അത് അന്നത്തെ മാക്ട ഫെഡറേഷൻ എന്ന് പറയുന്ന സിനിമാ പ്രവർത്തകരുടെ ഒരു സംഘടനയുമായി ബന്ധപ്പെട്ട് അതിനകത്ത് നടന്ന ആ സംഘടനയെ തകർത്തുകൊണ്ട് ഒരു വിഭാഗം രംഗത്ത് വരികയും അതിനുശേഷം അതിനെ തുടർന്നുണ്ടാകുന്ന സംഭവവികാസങ്ങളും അതിന് കഴിഞ്ഞിട്ട് WCC രൂപീകരിക്കേണ്ടി വന്നതും അത് കഴിഞ്ഞിട്ട് ഈ സംഘാടകർക്ക് കോടതി ഉത്തരവ് പ്രകാരം പിഴ കൊടുക്കേണ്ടി വന്നതും വിലക്ക് ഏർപ്പെടുത്തുകയും ഒക്കെ ചെയ്യുകയും ഊരുവിലക്ക് വരെ ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുള്ള ചില സംഭവങ്ങളുണ്ട്. ഒരുപക്ഷെ നമ്മൾ ആദ്യമായിട്ടൊരു വിലക്ക് എന്ന വാക്ക് കേൾക്കുന്നത് മലയാള സിനിമയിൽ പ്രധാനപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട നടനായ തിലകനെ വിലക്കിക്കൊണ്ട് ചില ആൾക്കാർ രംഗത്ത് വന്നപ്പോഴാണ് വിലക്ക് എന്ന വാക്കിൻ്റെ ആ അർത്ഥം പോലും നമ്മൾ ക്ലിയറായിട്ടും മലയാളികൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇവിടെ ഇപ്പോൾ ഉയർന്നു വരുന്നത് എൻ്റെ ഓർമ്മയിൽ ഞാനും കൂടി എനിക്കറിയാവുന്ന അല്ലെങ്കിൽ എനിക്കും കൂടെ അനുഭവമുള്ളതാണ്. ഞാനന്നും സജീവമായി പത്രപ്രവർത്തനം നിന്ന ആളാണ്. മാത്രമല്ല ആ കാലഘട്ടത്തിൽ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് നല്ല ഓർമ്മ എനിക്കുണ്ട്. സ്വാഭാവികമായിട്ടും അവിടെ ഈ സംഭവങ്ങളെല്ലാം നടക്കാൻ കാരണം ഒരു അന്നത്തെ പിന്നെ സൂപ്പർ സ്റ്റാറായി വളർന്നു വന്ന ദിലീപ് എന്ന് പറയുന്ന ഇന്ന് ആരോപണ വിധേയനായിരിക്കുകയും ഇന്നുണ്ടായിരിക്കുന്ന WCC എന്ന സംഘടന രൂപീകരിക്കാൻ കാരണമാവുകയും ചെയ്ത നടിയെ ആക്രമിച്ച കേസിൽ പ്രധാനിയെന്ന് ഇപ്പോഴും കോടതിയിൽ ആ ആരോപണമുള്ള ആ പ്രതിയായി ചേർക്കപ്പെട്ടിരിക്കുന്ന വ്യക്തിയുടെ ചില ഇടപെടലുകളാണ് പ്രധാനമായിട്ടും മലയാള സിനിമയിൽ ഇപ്പോൾ ഉണ്ടായ ഈ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ പ്രതിഫലനം എന്ന് പറയാം. എന്തായാലും ഏറ്റവും സീനിയർ ഒരു പിന്നെ സംവിധായകനായ തുളസീദാസിനെ വിലക്കിയതും തുളസീദാസിനെതിരായി നടപടിയെടുത്തതും തുളസീദാസിൻ്റെ സിനിമയിൽ നിന്നും ദിലീപ് മാറിയതുമായി ബന്ധപ്പെട്ട് ഉണ്ടായ ചില സംഭവങ്ങളാണ്. അന്ന് ഈ മാക്ട ഫെഡറേഷൻ വിനയൻ നേതൃത്വം നൽകുന്ന മാക്ട ഫെഡറേഷൻ്റെ ആ മാക്ട ഫെഡറേഷനെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കുതന്ത്രമായിരുന്നു തുളസീദാസിലൂടെ ദിലീപും മറ്റു ചിലരും കൊണ്ടുവന്നത് എന്ന ചില കാര്യങ്ങളാണ്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത്, അതായത് 2004 ഈ തുളസീദാസ് ഈ വിഷയത്തിൽ ഒരു അഭിപ്രായം പറയുകയുണ്ടായി. അതായത് വിനയൻ ഇതിൽ പെട്ടുപോയതാണ്, പെട്ടുപോയിട്ട് അയാൾക്ക് അതിൽ ഇടപെടേണ്ടി വന്നു, പുലിവാല് പിടിച്ചതാണ്, അങ്ങനെ അദ്ദേഹത്തിനെ എല്ലാവരും കൂടെ ചേർന്ന് നശിപ്പിക്കാൻ ശ്രമിച്ചതാണ്, മലയാള സിനിമയിൽ വിലക്ക് ഏർപ്പെടുത്തിയത് തുളസിദാസിന്റെ വാക്കുകളോട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തുളസിദാസ് പറഞ്ഞത്. പക്ഷേ അതിനുശേഷം വിനയൻ കൃത്യമായിട്ട് പറഞ്ഞു, അദ്ദേഹം അദ്ദേഹത്തിന്റെ അഭിപ്രായം തുറന്നു പറഞ്ഞു. FBയിൽ അന്ന്, അതായത് ഈ പറയുന്ന 2024 ഏപ്രിൽ 1 വിനയൻ ഫേസ്ബുക്കിൽ ചില കാര്യങ്ങൾ കുറിച്ചു. എന്നാൽ ആ കാര്യങ്ങൾ ഇപ്പോൾ ഒന്നുകൂടി നമ്മൾ ഓർക്കുന്നത് നല്ലതാണ്. മലയാള സിനിമയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന കാരണങ്ങൾക്ക് തുടക്കമായതും തുളസിദാസ് പറഞ്ഞത് ഈ വിനയൻ ഇതിൽ പെട്ടുപോയി എന്നാണ്. പെട്ടുപോയതല്ല എന്നാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചത്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് അന്ന്, അതായത് ഈ 2024 അദ്ദേഹത്തിന്റെ പഴയ കാര്യങ്ങളിൽ ഓർമ്മിച്ചുകൊണ്ട് വിനയൻ കുറിച്ച ആ കുറിപ്പാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വായിക്കുന്നത്. പെട്ടുപോയതല്ല തുളസീദാസ്, പെടുത്തിയതാണ്. ഞാൻ പെടുന്നത് കാണാൻ അന്ന് കാത്തിരുന്നവർ അവരുടെ ഗൂഢാലോചനയ്ക്ക് അതോടെ വേഗത കൂടി എന്നതാണ് സത്യം. 17 വർഷം മുമ്പ് താരാധിപത്യത്തിനും കുടപിടിക്കുവാനായി സൂപ്പർ താരങ്ങളുടെ ഡേറ്റിനായി പിന്നാലെ നടന്ന മലയാളത്തിലെ സംവിധായകരും സ്വാർത്ഥമോഹികളായ കുറെ നിർമ്മാതാക്കളും ചേർന്ന് മാക്ട ഫെഡറേഷൻ എന്ന സംഘടന തകർക്കുകയും അതിന്റെ സ്ഥാപക സെക്രട്ടറിയായ എന്നെ സിനിമയിൽ നിന്ന് തന്നെ ഒഴിവാക്കുവാൻ തീരുമാനിക്കുകയും ചെയ്ത ഗൂഢാലോചനയുടെ കാരണങ്ങളെപ്പറ്റി ഇതുവരെ ചർച്ച ചെയ്യാത്ത ചില വെളിപ്പെടുത്തലുകൾ സംവിധായകൻ തുളസിദാസ് നടത്തിയിരിക്കുന്നു. തീർച്ചയായിട്ടും നന്ദി ശ്രീ തുളസീദാസ്. സുപ്രീം കോടതി വിധി പ്രകാരം ഫൈൻ അടച്ചത് കൊണ്ട് മാത്രം പോരല്ലോ, എന്നോട് അവർ കാണിച്ച ചതിയും നെറുകേടും തുറന്നു കാട്ടാൻ ഇനിയും പല ചലച്ചിത്രകാരന്മാരിൽ നിന്നും പല സത്യവും പുറത്തു വരും. അതാണല്ലോ കാവ്യനീതി. ഇവിടെയാണ്, ഈ വരികളിലാണ് സത്യം കിടക്കുന്നത്. അതായത് ഇനിയും കുറെ ആൾക്കാർ സത്യം പുറത്തു പറയാൻ വരും. അതാണ് കാവ്യനീതി എന്ന്, കാലത്തിന്റെ കാവ്യനീതി എന്ന് വിനയം പറഞ്ഞപ്പോൾ അതാണിപ്പോൾ ഈ നമ്മളിപ്പോൾ കാണുന്ന ഞാൻ ഈ സംസാരിക്കുന്ന കാലത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾക്ക് കാരണം എന്നത് അന്ന് തന്നെ വിനയൻ കണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. മലയാള സിനിമയിലെ ടെക്നീഷ്യന്മാർക്കും തൊഴിലാളികൾക്കുമായി കേരളത്തിൽ ആദ്യമായി 18 വർഷങ്ങൾക്ക് മുമ്പുണ്ടായ ട്രേഡ് യൂണിയനാണ് മാക്ട ഫെഡറേഷൻ. താരാധിപത്യം കൊടികുത്തി വാണിരുന്ന ആ കാലത്ത് അവർക്ക് നേരെ വിരൽ ചൂണ്ടാൻ ധൈര്യം കാണിക്കുകയും കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന സിനിമയിലെ അവസ്ഥ മാറാൻ വേണ്ടി ശക്തമായി പ്രതികരിക്കുകയും കേരളത്തിൽ ആദ്യമായി സിനിമാ ടെക്നീഷ്യന്മാർക്കും തൊഴിലാളികൾക്കും ഒരു അഡ്രസ് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്ത സംഘടനയായിരുന്നു മാക്ട ഫെഡറേഷൻ. അതുകൊണ്ട് തന്നെ ആ സംഘടനയും അതിൻ്റെ സെക്രട്ടറിയായ എന്നെയും സിനിമയിലെ അന്നത്തെ വരേണ്യവർഗം നോട്ടമിട്ടിരുന്നു. ഇന്ന് പുതിയ സംഘടനയിലെ മെമ്പർമാരായ പലർക്കും അന്ന് ആദ്യമായി ആ ട്രേഡ് യൂണിയൻ ഉണ്ടാക്കാൻ ഞങ്ങൾ എടുത്ത ഇഫർട്ടിനെ പറ്റി അറിയില്ല. ആ ബൈലോയും യൂണിയനുകളും ഒക്കെ വച്ച് പുതിയ സംഘടന ഉണ്ടാക്കാൻ എളുപ്പമായിരുന്നു. പക്ഷേ എല്ലാം അണ്ടനെയും അടകൊടനെയും ഒക്കെ ഒരുമിച്ചിരുത്തി ട്രേഡ് യൂണിയൻ ഉണ്ടാക്കാൻ തനിക്ക് വട്ടാണോ എന്ന് വിനയ എന്ന് എന്നോട് ചോദിച്ച മിക്ക സംവിധായകരുമാണ് പിന്നീട് അതുപോലെ എല്ലാവരെയും ചേർത്തൊരു സംഘടന ഉണ്ടാക്കാൻ ഈ മാക്ടയെ തകർത്തത് എന്നത് നമ്മൾ ഓർമ്മിക്കേണ്ടതാണ്. സത്യസന്ധമായും അവരുടെ മുന്നിലും തലകുനിക്കാതെ, ആരുടെ മുന്നിലും ഞാൻ തലകുനിക്കാതെ തൻ്റെ ഇടത്തോടെ പ്രവർത്തിച്ച ആ പഴയ സംഘടനയുടെ പേര് പോലും ചിലർക്കൊക്കെ ഭയവും അരോചകവും ആയതിനാൽ മാതൃനാമം തന്നെ മാറ്റി പുതിയ പേരിട്ടത്. അതായിരുന്നു സിനിമാ മേഖലയിൽ ഞാൻ കണ്ട ഏറ്റവും വലിയ ഫാസിസം. കറക്റ്റാണ്, ഫാസിസമാണ്. ഇപ്പോൾ ചില സംഘടനകളിൽ അംഗമായില്ലെങ്കിൽ സിനിമയിൽ പ്രവർത്തിക്കാൻ അനുവാദമില്ല.
സിനിമ അഥവാ അങ്ങനെ പ്രവർത്തിച്ചാൽ അവനെ പുറത്താക്കും. ഇതിനെ തന്നെയാണ് ഫാസിസം എന്ന് പറയുന്നത്. അത് ഞാനിവിടെ എടുത്തു പറയുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ കുറിപ്പ് ഞാൻ വീണ്ടും ഇവിടെ തുടരുന്നു. മാക്ട ഫെഡറേഷൻ ഉണ്ടായി രണ്ടാമത്തെ വർഷം അന്ന് മലയാള സിനിമയിൽ മൂന്നാമത്തെ സൂപ്പർ സ്റ്റാറായി വളർന്നു വന്ന നടൻ ദിലീപിനെതിരെ എഗ്രിമെന്റ് ഉൾപ്പെടെ കൃത്യമായ തെളിവുകളോടെ ഒരു പരാതിയുമായി തുളസിദാസ് സമീപിച്ചതോടെയാണ് പ്രശ്നം ആരംഭിക്കുന്നത്. ദിലീപിന്റെ തുടക്കകാലം മുതൽ എൻ്റെ വളരെ അടുത്ത സുഹൃത്താണെന്നും ഏറ്റവും കൂടുതൽ ചിത്രങ്ങൾ ദിലീപിനെ വെച്ച് ചെയ്ത സംവിധായകൻ ഞാനാണെന്നും ആ അടുപ്പം നിലനിൽക്കുന്നത് കൊണ്ട് ഈ പരാതിയിൽ ഞാൻ ഇടപെടുന്നത് ശരിയല്ല എന്നും നിങ്ങൾ താരസംഘടനയോ വഴിയോ നിർമ്മാതാക്കളുടെ സംഘടന വഴിയോ ദിലീപുമായി സംസാരിച്ച ശേഷം തീർക്കാനാണ് തുളസിദാസിന് വേണ്ടി അന്ന് ഞാൻ അപേക്ഷിച്ചതും അവരോട് പറഞ്ഞതും. അങ്ങനെയാണ് അവരോടത് ഞാനന്ന് പറഞ്ഞത്. പക്ഷേ പൊള്ളാച്ചിയിൽ എൻ്റെ തമിഴ് സിനിമയുടെ ഷൂട്ടിലായിരുന്നു അപ്പോൾ ഞാൻ. പക്ഷേ വിനയൻ ഇടപെട്ടാലേ നീതി ലഭിക്കൂ. മറ്റുള്ളവർ പലരും സൂപ്പർ താരങ്ങളെ കണ്ടാൽ കവാത്തു മറക്കുന്നവരാണ്, മുട്ടുമറക്കുന്നവരാണ്. അതുകൊണ്ട് നിങ്ങളാണേൽ നിലപാടിൽ ഉറച്ചു നിൽക്കും എന്നൊക്കെ എന്നെ കുറെ പുകഴ്ത്തി പറഞ്ഞ് കുഴപ്പത്തിലാക്കിയ ആ സീനിയർ സംവിധായകർ ആരും എന്നെ സിനിമയിൽ നിന്നും വിലക്കാനുള്ള ഗൂഢ തീരുമാനമെടുത്തപ്പോൾ ഒരക്ഷരം പോലും മിണ്ടിയില്ല. അവർ മൗനികളായിരുന്നു എന്നത് ഏറെ രസകരമായ കാര്യമാണ്. സിനിമയിലെ ആർക്കും എന്നെ കൊണ്ട് കഴിയുന്ന എന്തെങ്കിലും ഉപകാരം ചെയ്തിട്ടുള്ളതല്ലാതെ ഞാൻ ആരെയും വിലക്കാനോ ദ്രോഹിക്കാനോ പോയിട്ടില്ല. ആ സമയത്ത് ഞാൻ മാക്ട എന്ന സാംസ്കാരിക സംഘടനയുടെ ചെയർമാനായിരുന്നു. മാക്ട ഫെഡറേഷന്റെ ജനറൽ സെക്രട്ടറിയുമായിരുന്നു. മാക്ടോസ് എന്ന സിനിമാക്കാരുടെ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ സ്ഥാപക പ്രസിഡന്റായും ഒക്കെ ഒരേ സമയം പ്രവർത്തിച്ചിരുന്ന എന്നോട് എൻ്റെ ചില സഹപ്രവർത്തകർക്ക് ചെറിയ അസൂയയും ഇഷ്ടക്കേടുമൊക്കെ ഉണ്ടായിരുന്നതായി എനിക്കറിയാമായിരുന്നു. പക്ഷേ അത് ഇത്രയും വലിയ പകയായി മാറുമെന്നും കൂടെ നടന്നുകൊണ്ട് പിന്നിൽ നിന്നും കുത്തി താഴെയിടുമെന്നും ഞാൻ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിരുന്നില്ല. ആ സമയത്ത് വർഷത്തിൽ 2 സിനിമയെങ്കിലും എൻ്റേതായി റിലീസ് ചെയ്യുമായിരുന്നു. അത്ര സജീവമായി സംവിധാന രംഗത്ത് നിന്നിരുന്ന എന്നെ വിലക്കിന്റെ പിറ്റേ ദിവസം TV ചാനലിൽ വന്ന് കാലഹരണപ്പെട്ട സംവിധായകനെന്ന് എൻ്റെ ജോയിന്റ് സെക്രട്ടറിയായി നടന്ന ആൾ വിളിക്കുന്നത് കേട്ട് ഞാൻ ഞെട്ടിപ്പോയി. ഞെട്ടലോടൊപ്പം വല്ലാത്ത ദുഃഖവും തോന്നി. ഒടുവിലായി ഇറങ്ങിയ എൻ്റെ സിനിമ 19-ാം നൂറ്റാണ്ടിന് ശേഷമെങ്കിലും നിങ്ങൾ കാലഹരണപ്പെട്ട സംവിധായകനല്ല ഞാൻ എന്ന് നിങ്ങൾ വിളിച്ചു പറയണമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ ബ്ലസ്സിയെ പോലെ ചുരുക്കം ചില സംവിധായകർ 19-ാം നൂറ്റാണ്ട് കണ്ട ശേഷം വിളിച്ച് അഭിനന്ദിച്ചപ്പോഴും കൂടെ പ്രവർത്തിച്ചിരുന്ന സുഹൃത്തിന്റെ ഫോൺ കോൾ ഞാൻ പ്രതീക്ഷിച്ചു. കാരണം സംഘടനാ നേതൃത്വത്തിൽ ഇരിക്കുന്നവർക്ക് ആണല്ലോ കൂടുതൽ പക്വത ഉണ്ടാവുക, ഒരു ടെക്നീഷ്യന്റെ വിജയത്തിൽ ഏറെ സന്തോഷമുണ്ടാവുക. മാത്രമല്ല, ഞാൻ ആ വ്യക്തിയോട് നേരിട്ട് സംസാരിച്ച് ഒന്ന് മുഷിഞ്ഞിട്ട് പോലുമില്ല. എന്തായാലും തുളസീദാസിനെ പോലുള്ള സുഹൃത്തുക്കൾ വല്ലപ്പോഴും ഓർക്കുന്നുവെന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. 2007 നടന്ന അന്തർനാടകങ്ങളെ പറ്റിയും ഒറ്റയ്ക്ക് നിന്ന് ഒരു ഫൈറ്ററെ പോലെ അത് നേരിട്ടതുമൊക്കെ ഇന്നും ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റോടെ ഞാൻ ഓർമ്മിക്കുന്നു. ഇതാണ് വിനയൻ ഈ വർഷം ആദ്യം തന്നെ ഏപ്രിൽ മാസത്തിൽ ഫേസ്ബുക്കിൽ കുറിച്ചത്. വിനയൻ ഇപ്പോൾ വീണ്ടും ചർച്ചയാകുന്നു. വിനയന്റെ നിലപാടുകൾ ശരിയായിരുന്നു എന്ന് ഇപ്പോൾ മലയാള സിനിമയിലെ ഭൂരിപക്ഷം പേരും പറയുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു.